ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് അജ്ഞാതമായ ഏതോ കാരണത്താൽ ഇന്ത്യയെ അത്യഗാധമായി സ്നേഹിച്ചിരുന്ന വിശ്വപ്രസിദ്ധനായ ഒരു സാഹിത്യകാരനെയാണ്. അദ്ദേഹത്തിന്റെ പേര് ഖലീൽ ജിബ്രാൻ. അദ്ദേഹം ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിലായിരുന്നു ജനിച്ചത്. അദ്ദേഹത്തിന്റെ അമ്മ തൊഴിൽ തേടി അമേരിക്കയിലേക്ക് കുടിയേറിയപ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഇളയ സഹോദരിയും മൂത്ത ജ്യേഷ്ഠനും അമ്മയോടൊപ്പം അമേരിക്കയിലേക്ക് പോയി. എന്നാൽ പിൽക്കാലത്ത് തന്റെ കോളേജ് വിദ്യാഭ്യാസത്തിനായിട്ട് അദ്ദേഹം തിരിച്ച് ബെയ്റൂട്ടിലെത്തുന്നുണ്ട്. ലോക സാഹിത്യ ചരിത്രം പരിശോധിക്കുമ്പോൾ വിശുദ്ധ ബൈബിളും ഇംഗ്ലീഷ് ഭാഷയുടെ പിതാവായ ഷേക്സ്പിയറുടെ കൃതികളും മാറ്റി നിർത്തിയാൽ ഏറ്റവും അധികം വായനക്കാരുള്ള ഒരു എഴുത്തുകാരനായിരുന്നു ഖലീൽ ജിബ്രാൻ. അദ്ദേഹം ഒരു പെയിന്റർ എന്ന നിലയിലും ഖ്യാതി നേടിയിരുന്നു. ഞാനിവിടെ പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നത് അദ്ദേഹത്തിന്റെ സുഹൃത്തായിട്ടുള്ള മിഖായേൽ നെയ്മി അദ്ദേഹത്തിന്റെ ഒരു ജീവചരിത്രം തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് മലയാളത്തിലും ലഭ്യമാണ്. ഈ ജീവചരിത്രത്തിൽ പറയുന്ന സവിശേഷമായ ഒരു വസ്തുതയുണ്ട്. അമേരിക്കയിൽ വെച്ച് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളൊക്കെ, അതായത് ഖലീൽ ജിബ്രാന്റെ സുഹൃത്തുക്കളൊക്കെ അദ്ദേഹത്തോട് ചോദിക്കുമായിരുന്നു, ഖലീൽ ജിബ്രാൻ എവിടെയാണ് ജനിച്ചത്, ജന്മസ്ഥലം എവിടെയാണ്? അതിനുള്ള മറുപടി അദ്ദേഹം പറഞ്ഞിരുന്നത് ബോംബെ ആണെന്നാണ്. ബോംബെ നമുക്കറിയാം ഇന്ത്യയിലുള്ള ഒരു മഹാനഗരമാണ്. അദ്ദേഹം വാസ്തവത്തിൽ ജനിച്ചത് ബെയ്റൂട്ടിലായിരുന്നു. എന്തുകൊണ്ടായിരിക്കാം അദ്ദേഹം അങ്ങനെ പറഞ്ഞത്? അതിലേക്ക് നമുക്ക് വെളിച്ചം വീശുന്ന ചില സൂചനകൾ ലഭിക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ കൃതികൾ നാം വായിക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് തന്റെ പതിനഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസ് എന്ന നിരൂപകന്മാർ വിലയിരുത്തുന്ന the prophet, പ്രവാചകൻ എന്ന കൃതി അത് തയ്യാറാക്കി തന്റെ അമ്മയെ സമീപിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അമ്മ രോഗശയ്യയിലായിരുന്നു. അദ്ദേഹത്തിന്റെ അമ്മയും മൂത്ത ജ്യേഷ്ഠനും അദ്ദേഹത്തിന്റെ ഇളയ സഹോദരിയും മൂവരും ക്ഷയരോഗം ബാധിച്ചാണ് മരിച്ചത്. ട്യൂബർ ക്യുലോസിസിന്റെ കരാളഹസ്തത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ ആ കാലഘട്ടത്തിൽ വൈദ്യ സഹായങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ അമ്മയെ സമീപിക്കുമ്പോൾ അമ്മ പറയുന്നത്, അമ്മ എക്കാലത്തും അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നു, അദ്ദേഹത്തിന്റെ എഴുത്തിനെയും പെയിന്റിങ്ങിനെയും ഒക്കെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. അമ്മ പറഞ്ഞു, ഇത് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നിനക്ക് പ്രസിദ്ധീകരിക്കാം. അങ്ങനെ അമ്മയുടെ മരണശേഷം ഖലീൽ ജിബ്രാന് പതിനേഴ് വയസ്സുള്ളപ്പോൾ അമ്മ മരിക്കുന്നു. പിൽക്കാലത്ത് അദ്ദേഹം ഈ കൃതി പ്രസിദ്ധീകരിക്കുകയാണ്. അപ്പോൾ ഈ കൃതി പിന്നീട് വിശ്വപ്രസിദ്ധമായി തീർന്നു. ആ കൃതിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് മനുഷ്യത്വത്തിന്റെ കിരണങ്ങളാണ്, സ്നേഹത്തിന്റെ, കാരുണ്യത്തിന്റെ, ദയയുടെ.
ഊർജ സ്രോതസ്സുകളാണ് നമുക്കതിൽ കാണാൻ കഴിയുന്നത്. എന്നാൽ ചില നിരൂപകന്മാർ പറയുന്നത് അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച സൃഷ്ടി, ഉത്കൃഷ്ട സൃഷ്ടിയായി കണക്കാക്കുന്നത്, ഉദാത്തമായി കണക്കാക്കുന്നത് the broken wings, തകർന്ന ചിറകുകൾ എന്ന നോവലാണ്. ആ നോവൽ ഞാൻ വായിച്ചിട്ടുണ്ട്. ആ നോവലിൽ ഖലീൽ ജിബ്രാൻ തന്നെയാണ് വാസ്തവത്തിൽ നായകൻ. അദ്ദേഹത്തിന്റെ ആത്മാവിഷ്കാരം ആ നായകനിൽ നമുക്ക് കാണാൻ സാധിക്കും. സൽമ കാരമി എന്ന പെൺകുട്ടിയുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രണയവും ആ പ്രണയ തകർച്ചയും ആ പ്രണയ തകർച്ചയുടെ അന്ത്യത്തിൽ അദ്ദേഹം ഈ സൽമ കാരമിയുടെ മകനെ പിൽക്കാലത്ത് കണ്ടുമുട്ടുന്നതും അതിമനോഹരമായിട്ട് ഖലീൽ ജിബ്രാൻ വർണ്ണിച്ചിട്ടുണ്ട്. ഒരു മഹാപ്രതിഭയ്ക്ക് മാത്രം സാധ്യമാവുന്ന രീതിയിൽ തികച്ചും നമുക്ക് പറയാൻ സാധിക്കും ഒരു ഗന്ധർവ സാന്നിധ്യം ഒക്കെ അദ്ദേഹത്തിന്റെ രചനകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം എന്തുകൊണ്ടായിരിക്കാം തൻ്റെ ജന്മസ്ഥലം ബോംബെ ആണെന്നും അല്ലെങ്കിൽ ഇന്ത്യ ഇത്രമാത്രം സ്നേഹിച്ചിരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ കൃതികളിലൂടെ നമുക്ക് പോവേണ്ടതുണ്ട്. ഭാരതത്തിന്റെ ഉത്കൃഷ്ട ദർശനങ്ങളെല്ലാം തന്നെ ഭാരതത്തിന്റെ മഹത്തായ പൈതൃകത്തെയും സംസ്കാരത്തെയും അദ്ദേഹം വളരെ ആഴത്തിൽ സ്നേഹിച്ചിരുന്നുവെന്ന് മനസ്സിലാക്കിയിരുന്നുവെന്ന് അദ്ദേഹത്തിന്റെ എല്ലാ രചനകളിലും നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ലോക സാഹിത്യ ചരിത്രത്തിൽ നിസ്തുലമായ സംഭാവനകൾ നൽകിയ മഹാനായ ഇന്ത്യയെ സ്നേഹിച്ചിരുന്ന ഒരു മഹാപ്രതിഭയ്ക്ക് ഒരിക്കൽ കൂടി ആദരം അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുകയാണ്. അവസരം ലഭിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ the Prophet, the Broken Wings തുടങ്ങിയ കൃതികളൊക്കെ വായിക്കാൻ ഞാൻ നിങ്ങളോട് സവിനയം അഭ്യർത്ഥിക്കുകയാണ്. Thank you, thank you very much.